ഉപഗ്രഹ വിക്ഷേപണ ചരിത്രത്തിലെ സുപ്രധാന നാഴികക്കല്ല് പിന്നിടാനൊരുങ്ങി ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രം. ശ്രീഹരിക്കോട്ടയിൽ നിന്ന് ജനുവരിയിൽ വിക്ഷേപിക്കാനിരിക്കുന്ന G S L V rocket ഇവിടെ നിന്നുള്ള നൂറാം വിക്ഷേപണമായിരിക്കുമെന്ന് I S R O chairman S Somanath പറഞ്ഞു. തിങ്കളാഴ്ച തൊണ്ണൂറ്റി ഒമ്പതാം വിക്ഷേപണം വിജയകരമായി പൂർത്തിയാക്കിയതിന് പിന്നാലെയാണ് പ്രഖ്യാപനം. ശ്രീഹരിക്കോട്ടയിൽ നിന്നുള്ള തൊണ്ണൂറ്റി ഒമ്പതാമത് വിക്ഷേപണമായ P S L V C sixteen ദൗത്യം വിജയകരമായി പൂർത്തിയാക്കി. space docking പരീക്ഷണത്തിനുള്ള ഇരട്ട ഉപഗ്രഹങ്ങളെ കൃത്യമായി ഭ്രമണപഥത്തിൽ സ്ഥാപിക്കാൻ പി എസ് എൽ വിക്കായി. ജനുവരി ഏഴിനാണ് ഇരട്ട ഉപഗ്രഹങ്ങൾ ഒത്തുചേരുന്ന ഡോക്കിംഗ് നടക്കുകയെന്നും എസ് സോമനാഥ് പറഞ്ഞു. രണ്ട് വ്യത്യസ്ത ബഹിരാകാശ പേടകങ്ങളെ ഭൂമിയുടെ ഭ്രമണപഥത്തിൽ വെച്ച് കൂട്ടിയോജിപ്പിക്കുന്നതിനുള്ള I S ആർഒയുടെ നിർണായക ദൗത്യമാണ് spacedx. ഭൂമിയിൽ നിന്ന് നാനൂറ്റി എഴുപത് കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിലേക്കാണ് ഉപഗ്രഹങ്ങളെ എത്തിക്കുന്നത്. ശേഷം ഇവ തമ്മിലുള്ള അകലവും വെലോസിറ്റിയും ഘട്ടം ഘട്ടമായി കുറച്ച ശേഷമാണ് ഡോക്കിംഗ് നടക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിരവധി ദൗത്യങ്ങൾക്കാണ് പദ്ധതിയിട്ടിരിക്കുന്നതെന്ന് I S R O chairman പറഞ്ഞു. ജനുവരിയിൽ G S L V N V S zero two എന്നീ വിക്ഷേപണ ദൗത്യം നമുക്ക് മുന്നിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ ജി എസ് എൽ വിയിൽ രണ്ട് പോയിന്റ് രണ്ട് മൂന്ന് രണ്ട് കിലോഗ്രാം ഭാരമുള്ള N V S zero point one ഉപഗ്രഹത്തെ ജിയോസിൻക്രണസ് transfer ഓർബിറ്റിൽ വിജയകരമായി വിക്ഷേപിച്ചിരുന്നു. അത്തരത്തിൽ എൻ വി എസ് ടു വിജയകരമായി വിക്ഷേപിക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും എസ് സോമനാഥ് അറിയിച്ചു. P S L V C sixteen വിജയകരമായി വിക്ഷേപിക്കാൻ സാധിച്ചതിനാൽ വരും ദിവസങ്ങളിൽ ശാസ്ത്രജ്ഞർ കൂടുതൽ space docking പരീക്ഷണങ്ങൾ നടത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം P S L V C sixteen റോക്കറ്റിന്റെ schedule ഒൻപത് അൻപത്തിയെട്ട് മുതൽ ഡിസംബർ മുപ്പതിന് രാത്രി പത്ത് വരെ പുനഃക്രമീകരിച്ചതിനെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു. ഒരു ഭ്രമണപഥത്തിലേക്ക് പോകുന്ന ഉപഗ്രഹം അതേ ഭ്രമണപഥത്തിൽ സഞ്ചരിക്കുമ്പോൾ മറ്റൊരു ഉപഗ്രഹത്തോട് വളരെ അടുത്തു വരുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ ശാസ്ത്രജ്ഞർ ഒരു സംയോജന പഠനം നടത്തും. ഉപഗ്രഹങ്ങൾക്കിടയിൽ ഏതെങ്കിലും സാമീപ്യമുണ്ടെന്ന് കണ്ടെത്തിയാൽ ഞങ്ങൾ നിലവിലെ ഉപഗ്രഹം അല്പം മാറ്റണം, അല്ലെങ്കിൽ തങ്ങൾ വിക്ഷേപണം വൈകിപ്പിക്കുകയോ അല്ലെങ്കിൽ നേരത്തെ ആക്കുകയോ ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ അങ്ങനെ ഒരു സംഭവം ഇതുവരെ ഉണ്ടായിട്ടില്ലെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ദൗത്യം വിജയകരമായാൽ ബഹിരാകാശ ഡോക്കിങ്ങിനുള്ള സാങ്കേതികവിദ്യ സ്വന്തമാക്കുന്ന ലോകത്തിലെ നാലാമത്തെ രാജ്യമായി india മാറും. റഷ്യ, ചൈന, അമേരിക്ക എന്നീ രാജ്യങ്ങളാണ് ആദ്യ മൂന്ന് സ്ഥാനങ്ങളിലുള്ളത്. ചാന്ദ്ര പര്യവേക്ഷണങ്ങളും ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷനും ഉൾപ്പെടെയുള്ള ഭാവി ദൗത്യങ്ങൾക്കായുള്ള നിർണായക ചുവടുവെപ്പാണ് ഇന്ത്യയുടെ spacedx.